കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായൽ അഷ്ടമുടി കായൽ.
ആ
അതിൻ്റെ മധ്യഭാഗത്താണ് നമ്മൾ ഇറങ്ങി നടക്കുന്നത്.
വേറെ കടയൊന്നുമില്ല കേട്ടോ, ഇവിടുന്ന് സാധനം വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ നമുക്കല്ലേ. നമുക്ക് എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടതെന്നും ഇവിടെ വരുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയണ്ടേ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
ഒരു വയസ്സുള്ള കുഞ്ഞിന് പോലും ഇറങ്ങി നിന്ന് കളിക്കാവുന്ന ഒരു പ്രതീതിയാണ്.
ഇത്രയും മനോഹരമായിട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റുന്നൊരു സ്ഥലം വേറെ ഇല്ല.
അതെ അതെ. ഇപ്പം നമുക്ക് വേലിയേറ്റം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വെള്ളമുള്ളത്. ഇല്ലെങ്കിൽ ചില സമയത്ത് ഇവിടെ ഉണങ്ങിക്കിടക്കും. നമ്മൾ കരയിൽ എങ്ങനെ നിൽക്കുന്നു അതേപോലെ തന്നെ നമുക്കിവിടെ നിൽക്കാൻ പറ്റും.
നമസ്കാരം. വെള്ളത്തിൽ വെള്ളത്തിൻ്റെ നടുവിൽ നിൽക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് സാമ്പ്രാണിക്കോടി ഐലൻഡിലാണ് കേട്ടോ. എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടതെന്നും ഇവിടെ വരുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയണ്ടേ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ നിങ്ങൾക്ക് നടക്കുന്നതേ കാണാം. ഇവിടെ ഇതുപോലെ ഞാൻ നടക്കുന്ന പോലെ ഇങ്ങനെ നടന്ന് നീങ്ങാം, പ്രശ്നമില്ല. ഒരുപാട് മത്സ്യസമ്പത്തിൻ്റെ ഉറവിടം കൂടിയാണ് കേട്ടോ ഈ ഒരു സാമ്പ്രാണിക്കോടി. ഇവിടെ കൂടുതലായിട്ടും മറ്റേ ജീവനുള്ള ശംഖുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കരിമീനുകളുടെ കരിമീൻ്റെ ഒരു ലോകം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ കണ്ടൽക്കാടുകൾ, പലതരത്തിലുള്ള കണ്ടൽക്കാടുകളുണ്ട്. നമ്മളിവിടെ വരാൻ വേണ്ടി നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടതെന്ന് പറയുമ്പോൾ ഡി ടി പി സിയുടെ ഓഫീസിൽ നിന്നാണ്. ഇത് അവിടെയാണ് അതിൻ്റെ ഓഫീസ്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ബോട്ടിൽ വരാം. എന്നിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് ഏത് ബോട്ടിൽ വേണമെങ്കിലും നമുക്ക് തിരിച്ചു പോകാം. അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് സാമ്പ്രാണിക്കോടി.
ഇതിൻ്റെ യഥാർത്ഥ പേര് ചാമ്പ്രാണിക്കോടി എന്നാണ്.
ആ
ചാമ്പ്രാണിക്കോടി എന്ന് പറഞ്ഞാൽ ചൈനീസ് ഭാഷയിൽ ചെറു കപ്പലുകൾ, അതാണ് ചാമ്പ്രാണി എന്ന് പറയുന്ന സാധനം.
ആ ആ ആ
പണ്ട് ഈ ചൈനീസ് കപ്പലുകൾ ഇവിടെ വന്ന് കിടന്ന ഒരു മൂലയായിരുന്നു, കോടിയായിരുന്നു. അതാണ് ചാമ്പ്രാണി കോടി എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ നമ്മൾ സംസാരിച്ച് സാമ്പ്രാണി കോടി എന്നായി. രണ്ടായിരത്തി പതിനെട്ട് നവംബർ മാസം മുപ്പതാം തീയതി ഇന്നത്തെ എം എൽ എ ആയിരുന്ന ശ്രീ മുകേഷാണ് ഇവിടുത്തെ ബോട്ടിംഗ് ആരംഭിക്കുന്നത്. അന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു ബോട്ടുമായിട്ടാണ് ഇവിടെ സർവീസ് ആരംഭിക്കുന്നത്.
എന്നാ തുടക്ക ബോട്ട് ചേട്ടൻ്റെ ആയിരുന്നു.
അതെ അതെ, തുടക്കം ഡി ടി പി സിയുടെ അണ്ടറിൽ തന്നെയാണ് തുടങ്ങുന്നത്.
ആ ആ ആ ആ ആ
ഒരു ബോട്ടേ ഉള്ളായിരുന്നു. ഏകദേശം രണ്ട് വർഷത്തോളം ഈ ഒരു ബോട്ട് വിട്ടാണ് സർവീസ് നടത്തിയത്. കൊറോണയ്ക്ക് ശേഷമാണ് ഇത് ഇത്രയും വലിയ ഒരു ആൾക്കാർ വരാനും തുടങ്ങിയതും മറ്റ് ഇതെല്ലാ കാര്യങ്ങളും.
നമ്മുടെ ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ പേര് അറിയാൻ തുടങ്ങിയത്.
അതെ, ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലാണ് അഷ്ടമുടി കായൽ.
ഓക്കെ. ആ ആ അതെ.
കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ.
ആ
പക്ഷേ കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായൽ അഷ്ടമുടി കായൽ.
ആ
അതിൻ്റെ മധ്യഭാഗത്താണ് നമ്മൾ ഇറങ്ങി നടക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ.
നമുക്കിവിടെ എത്ര ദൂരത്തോളമൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു ഈ പ്രദേശം മൊത്തം തന്നെ ആഴം കുറവാണ്. പക്ഷെ നമുക്ക് നടക്കാവുന്നത് ഈ ഏരിയയുള്ള കാര്യം.
ആ
ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഈ ഓയിസ്റ്റർ, അതായത് മുരിങ്ങയിറച്ചി എന്ന് പറയും, അതിൻ്റെ തോടുകൾ ഉണ്ടായതിൻ്റെ പേര് നമ്മുടെ കാലുകൾ കീറാനൊക്കെ സാധ്യതയുണ്ട്.
ആ സാധ്യതയുണ്ട്.
അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ആ പ്രദേശത്തോട്ട് വിടത്തില്ല. പക്ഷേ ഇത്രയും ഭാഗം ഏതായാലും രണ്ടര ഏക്കറോളം പുരയിടമുണ്ട്, ഈ വസ് ഏരിയ ഉണ്ട് ഇത്. അവിടെയാണ് നമുക്ക് ഇറങ്ങി നടന്ന് ഒരു വയസ്സുള്ള കുഞ്ഞിന് പോലും ഇറങ്ങി നിന്ന് കളിക്കാവുന്ന ഒരു പ്രതീതിയാണ്.
ഇത്രയും മനോഹരമായിട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റുന്നൊരു സ്ഥലം വേറെ ഇല്ല.
അതെ അതെ. ഇപ്പം നമുക്ക് വേലിയേറ്റം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വെള്ളമുള്ളത്. ഇല്ലെങ്കിൽ ചില സമയത്ത് ഇവിടെ ഉണങ്ങിക്കിടക്കും. നമ്മൾ കരയിൽ എങ്ങനെ നിൽക്കുന്നു അതേപോലെ തന്നെ നമുക്കിവിടെ നിൽക്കാൻ പറ്റും.
ഇത് കടലിനോട് ചേർന്ന് തന്നിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് ഇങ്ങനെ.
അതെ, നീണ്ടകര എന്ന് പറയുന്ന സ്ഥലത്താണ് കടലുമായിട്ട് യോജിച്ച് കിടക്കുന്നത്.
ആ ആ
ഇത് കടലിലെ വെള്ളമാണ്, അഷ്ടമുടി കായലെന്നാണ് പറയുന്നത്. ഈ കാണുന്നതൊക്കെ ജീവനുള്ള ശംഖുകളാണ്, ലൈവാണല്ല. ഇതിനകത്തൊരു ചെറിയ ജീവിയുണ്ട്. മണ്ണിനടിയിൽ ഇഷ്ടം പോലെ കക്കകളുണ്ട് കക്കയുണ്ട്.
കക്കകളുണ്ട്. നമ്മളുടെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജുകൾ അതെങ്ങനെയാണ്?
ടിക്കറ്റ് ചാർജ് പറയും മുമ്പ് നമ്മൾ സാമ്പ്രാണിക്കോടി ഐലൻഡ് ബോട്ട് ക്ലബ്ബ് എന്നും പറഞ്ഞൊരു ക്ലബ്ബുണ്ടായിരുന്നു.
ആ
അന്ന് ഞങ്ങളൊരു മുപ്പത്തിരണ്ട് ബോട്ടുകൾ ഈ ക്ലബിൻ്റെ കീഴിൽ പ്രവർത്തിച്ച് വരികയായിരുന്നു.
ആ
അന്ന് ഞങ്ങൾ നൂറ് രൂപയാണ് ഒരാൾക്ക് വെച്ചിരുന്നത്.
വെച്ചിരുന്നത്. ആ
കുട്ടികൾക്കൊക്കെ അമ്പത് രൂപയൊക്കെ ഉള്ളായിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ സർക്കാർ ഏറ്റെടുത്ത് ഡി ടി പി സി അണ്ടറിൽ മൊത്തം ആക്കിയിട്ട് നൂറ്റി അൻപത് രൂപ ആക്കിയിട്ടുണ്ട്.
ആ നൂറ്റി അൻപത് രൂപ ആക്കിയിട്ടുണ്ട്.
നൂറ്റി അൻപത് രൂപ അതെന്ന് പറഞ്ഞാൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ്.
ജി എസ് ടി ആണ്.
ആ നൂറ്റി അമ്പത് രൂപയുടെ ഇരുപത്തേഴ് രൂപ നമ്മൾ ജി എസ് ടി ഇനത്തിൽ കൊടുക്കണം.
അപ്പൊ നമ്മൾ മെയിനായിട്ട് എത്തേണ്ട സ്ഥലം എവിടെയാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി?
അതിന് ആ സ്ഥലത്തിനാണ് യഥാർത്ഥ സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന സ്ഥലം.
കൊടി എന്ന് പറയുന്നത്.
അതെ, അവിടെ എടുക്കുക, ടിക്കറ്റ് എടുക്കുക, അവിടുന്ന് നമ്മൾ ഈ ഐലൻഡിലോട്ട് വരിക.
അവിടെ എത്തുക, ടിക്കറ്റ് എടുക്കുക. ഐലൻഡിലോട്ട് വരാൻ വേണ്ടി നമുക്ക് ഡി ടി പി സിയുടെ തന്നെ ബോട്ടുണ്ട്.
ഡി ടി പി സിയുടെ ബോട്ടല്ല ഇത്.
ആ
നാൽപ്പത്തിരണ്ട് ബോട്ടുകൾ ഇപ്പം നമ്മളവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ
എല്ലാം വ്യക്തി പ്രൈവറ്റ് ബോട്ടുകളാണ്.
ആ
പക്ഷേ അവിടെ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അഞ്ച് ഇനം ലൈസൻസുകൾ ഉണ്ടാവണം.
ഉണ്ടാവണം.
അതായത് പേപ്പറുകൾ, ബോട്ടിൻ്റെ സർവേ സർട്ടിഫിക്കറ്റ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ഓടിക്കുന്ന ആൾക്ക് ലൈസൻസ്, പിന്നെ ഫയർ എക്സ്റ്റിങ്ഷൻ്റെ സർട്ടിഫിക്കറ്റ്, ഇൻഷുറൻസ്.
ആ
ഈ അഞ്ച് പേപ്പറുകൾ ക്ലിയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇൻഷുറൻസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് നമുക്ക് ഓടാം. ഇപ്പം നാൽപ്പത്തിരണ്ട് ബോട്ടുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഓടാൻ പറ്റും. രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുന്ന് വരുന്ന ഗസ്റ്റുകൾക്ക് ഏത് ബോട്ടിൽ വേണമെങ്കിലും തിരിച്ച് പോകാം.
അങ്ങോട്ട് തിരിഞ്ഞു പോവാം അല്ലേ?
അതെ, നമുക്ക് എപ്പോൾ പോകണം എന്ന് എപ്പോഴും ഇവിടെ ബോട്ടുകൾ കാണും. ഇപ്പോൾ ഏത് ബോട്ട് കാണുന്നോ ആ ബോട്ടിൽ കയറി തിരിച്ച് നമുക്ക് പോവാം.
തിരിച്ചു പോവാം. അവിടെ നമ്മൾ ഒരു ടിക്കറ്റ് എടുക്കും, ഒരാൾക്ക് നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ.
ഒരു ടിക്കറ്റ് എടുത്താൽ മതി. ആ നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു മണിക്കൂറാണ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നമുക്ക് അനുവാദം തന്നിട്ടുള്ളത് നിൽക്കാനുള്ളത്.
ആ ആ
പക്ഷേ കൊച്ചു കുട്ടികളായിട്ട് വരുന്നവർ ഒരു മണിക്കൂറൊന്നുമില്ല, അതിൽ കൂടുതൽ സമയങ്ങൾ നിൽക്കുന്നുണ്ട്.
അപ്പം നമ്മളോട് സംസാരിക്കുന്ന ചേട്ടൻ്റെ പേര്
എൻ്റെ പേര് എങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സാമ്പ്രാണിക്കോടി കാണുമ്പോൾ സാമ്പ്രാണിക്കോടിയിലെ മെൽവിൻ ചേട്ടൻ എന്നാണ്.
മെൽവിൻ ചേട്ടൻ. ആ മെൽവിൻ ചേട്ടന്റെ ബോട്ടിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ.
യൂട്യൂബിലെല്ലാം കാണാൻ പറ്റും.
നമുക്ക് എത്ര മണിക്ക് ഇത് ഓപ്പൺ ആവും?
രാവിലെ ഒൻപത് മണിയാണ് നമ്മൾ സമയം പറഞ്ഞിരിക്കുന്നത്. ഒൻപത് മണി മുതൽ വൈകിട്ട് നാലര വരെയാണ് പറയുന്നത്. പക്ഷേ രാവിലെ എട്ടര മണി എട്ട് മണി കഴിഞ്ഞപ്പോഴേ ഗസ്റ്റുകൾ വരാൻ തുടങ്ങും. നമ്മൾ എട്ടരയ്ക്ക് അന്നേരം തന്നെ ഇത് നമ്മുടെ ഇത് എല്ലാവരും എത്തിയിട്ടുണ്ടെങ്കിൽ ഡി ടി പി സിയിലെ ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴേ സർവീസ് ആക്കുന്നത്.
എപ്പോ വേണമെങ്കിലും ഇവിടെ നമുക്ക് അഞ്ചഞ്ചര വരെ നിൽക്കാൻ പറ്റും.
ഈ ഐലൻഡിൽ അഞ്ചര വരെയും ടിക്കറ്റ് നാലര വരെയാണ്.
അഞ്ചര വരെ, നാലര വരെയാണ്.
ആ അഞ്ചര വരെ നമുക്ക് ഐലൻഡിൽ നിൽക്കാം. അഞ്ചരയ്ക്ക് ഇവിടുത്തെ സെക്യൂരിറ്റി ബിസിലടിക്ക് നമ്മൾ കയറി പോകേണ്ടതാണ്.
കയറി പോവാ, അത്രേ ഉള്ളല്ലേ?
അതെ, ഒരു മൂന്ന് വർഷം ആവുന്നേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഇത്രയും കൂടുതൽ ആൾക്കാരൊക്കെ വരുന്നത്.
വരാ ആ
അതിനു മുമ്പ് എനിക്ക് ചിലപ്പോൾ ഒരു ട്രിപ്പൊക്കെ ആയിരിക്കും കിട്ടുന്നത്.
കിട്ടുന്ന ആ
പക്ഷെ ഞാൻ ആൾക്കാരെന്നെ കളിയാക്കുന്ന സമയത്ത് ഞാൻ തിരിച്ചു പിന്മാറിയില്ല.
പിന്മാറിയില്ല. ഇതെന്നെങ്കിലും ഒന്ന് ആ
ഞാനിത് പ്രൊമോട്ട് ചെയ്ത് എൻ്റെ ഓപ്ഷൻ ഇപ്പോഴും പറയുന്ന ഇതാണ്, കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലായ അഷ്ടമുടി കായലിൻ്റെ മധ്യഭാഗത്ത് ഇറങ്ങി നടക്കുക, അതൊരു വലിയൊരു ഒരു അട്രാക്ഷനാണ്.
അതെ, ആ മധ്യഭാഗത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
അതാ മധ്യഭാഗത്താണ്.
ആ
അതിനാണ് കണ്ടോ, കാണാം നമുക്ക്.
ആ
അഷ്ടമുടി എന്ന് പറഞ്ഞാൽ എട്ട് മുടികളാണ്.
എട്ട് മുടികളാണ്.
ഇവിടുന്നാണ് എട്ട് സ്ഥലത്തോട്ട് പോകുന്നത്.
ആ കോർണർ.
മുടികളെന്ന് പറഞ്ഞാൽ കോർണർ. ഇവിടുന്ന് എട്ട് സ്ഥലത്തോട്ട് പോയി അവസാനിക്കുകയാണ് ഈ കായൽ, അഷ്ടമുടി കായൽ.
ഓഹോ, അതാണ് അഷ്ടമുടി, അഷ്ടമുടി കായൽ.
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഇവിടെ വന്നതിന് ശേഷം ഇവിടുന്ന് ചെറിയ വെള്ളത്തിൽ വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് കറങ്ങാം.
വള്ളത്തിൽ വേണേ അവർക്ക് അമ്പത് അമ്പത് രൂപയ്ക്ക് പോകാൻ പറ്റും.
അതിന് അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും ചുറ്റിക്കറങ്ങി കാണിക്കാം കേട്ടോ.
ആ നമ്മൾ ഏകദേശം അപ്പുറത്ത് ആ സ്ഥലത്ത് നിന്നാൽ കായലിന് നടുക്ക് നിൽക്കുന്ന നമുക്ക് ഉള്ളൊരു പ്രതിഭ നമുക്ക് കാണാം.
ആ
അത് നല്ലതായിരിക്കും.
ആ അടിപൊളി ഒരു മനുഷ്യനാണ് കേട്ടോ.
നമുക്ക് നമുക്ക്
നമ്മളെല്ലാ കാഴ്ചകളും ഇങ്ങനെ ഓടി നടന്ന് കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഈ കണ്ടൽക്കാടിന്റെ ശരിക്കും നമ്മൾ ഈ നടക്കുന്ന ഭാഗത്തെന്ന് പറയുമ്പോൾ ഈ ചെളിയും മണ്ണും ഒക്കെ ഒന്ന് ഉറച്ചു പോയ സ്ഥലങ്ങളല്ലേ?
മണ്ണാണ്, അത് അത് ചെരുപ്പിട്ടുകൊണ്ട് തന്നെ നടക്കാം, നമുക്കൊരു കുഴപ്പമില്ല.
മണ്ണാണ്. ചെരുപ്പിട്ടുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ നടക്കാം, അടിപൊളിയായിട്ട് നടക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. എനിക്ക് എനിക്ക് തോന്നുന്നത് ഇത് കൊറോണയ്ക്ക് ശേഷമാണ് ഇത്രയും സാമ്പ്രാണിക്കൊടി ഹിറ്റായത്.
അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മൾ ഡിസംബറിലൊക്കെയാണ് കൂടുതൽ.
ഇത്ര ഇത്ര ഹിറ്റായതല്ലേ?
ആണ് ആണ് അത് നമുക്കുള്ള കൊറോണയുടെ ഇതൊക്കെ ഒരു ഒരു പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ആളുകളൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ടല്ലേ? ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നു.
ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നു.
എന്തായാലും സന്തോഷം. സാമ്പ്രാണിക്കൊടിയുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്.